ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വഴുതന കൃഷിക്ക് വളം കൊടുക്കുന്നതാണ്. എന്നാണ് ഞാൻ രണ്ട് ചുവട് വഴുതനയാണിത് ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. രണ്ട് ചുവട് മാത്രമല്ല, കുറേയേറെ വഴുതന തൈകൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന വഴുതന ചെടിയാണ്. ബാക്കിയുള്ളവ ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിലായിട്ടാണ്. നമ്മുടെ വഴുതനയൊക്കെ കണ്ടോ, പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. വഴുതനയിൽ പെട്ടെന്ന് പൂവിടാനും അതുപോലെ തന്നെ വഴുതന നന്നായിട്ട് തഴച്ച് വളരാനും ഞാൻ കൊടുക്കുന്ന വളങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ ഈ ചെറിയ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തുമൊക്കെ സപ്പോർട്ട് ചെയ്യണേ, ആരും മറന്നു പോകരുത്. ഇതാ അത് കണ്ടോ, നമ്മുടെ വഴുതനത്തെ കണ്ടോ, നല്ല ആരോഗ്യത്തിൽ തന്നെയാണ് ഈ തൈകൾ നിൽക്കുന്നത്. അതാ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാം പൂ പിടിച്ച് വരുന്നുണ്ട്. അപ്പം നമ്മൾ വഴുതന തൈയൊക്കെ ഒന്ന് ചുവട് പിടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ മുകൾ വശം ഒന്ന് നുള്ളി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ബ്രാഞ്ചസ് ഒക്കെ ഉണ്ടായിട്ട് ആ ബ്രാഞ്ചസിലൊക്കെ നമുക്ക് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകും. ഞാൻ ഈ വഴുതനയിൽ അങ്ങനെ മണ്ടഭാഗം നുള്ളി കൊടുത്തിട്ടുള്ളതാണ്. അതായത് കണ്ടോ, ഇവിടെ ഈ ശിഖരം കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോഴും ഞാനൊന്ന് നുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമുക്കിവിടെ ബ്രാഞ്ചസ് കാണുന്നത്. പിന്നീട് നമുക്ക് വഴുതനയൊക്കെ ഒന്ന് നന്നായിട്ട് വളർന്നു തുടങ്ങുമ്പോൾ ചുവട് പിടിച്ച് ഒന്ന് ഉറപ്പായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കടല പിണ്ണാക്ക് പുളിപ്പിച്ച് നമ്മുടെ വഴുതനയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകൾ നന്നായിട്ട് തന്നെ തഴച്ച് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കൂടുതലായിട്ടും കൊടുക്കുന്ന സ്ലറി എന്ന് പറയുന്നത് പച്ച ചാണകവും ചീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ച് വെച്ചിട്ട് അത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാ ഈ നമ്മുടെ ഈ രണ്ട് വഴുതന തൈയും നല്ല ആരോഗ്യത്തിൽ തന്നെ വളർന്നു നിൽപ്പുണ്ട്. രണ്ടിലും പൂക്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഓരോ ശിഖരങ്ങൾ ഉണ്ടാകുന്നതിലും നമുക്കിതിൽ പൂ പിടിച്ച് വരുന്നുണ്ട്. വഴുതന നമുക്ക് രണ്ട് തരത്തിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. വഴുതനയുടെ വിത്ത് പാകി മുളപ്പിച്ച് നമുക്ക് തൈ മാറ്റി വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നേഴ്സറിയിൽ നിന്നൊക്കെ തൈകൾ വാങ്ങിച്ച് നമുക്ക് നട്ടു കൊടുക്കാനും സാധിക്കും. ഞാൻ ഈ നമ്മുടെ രണ്ട് വഴുതന തൈ ഞാൻ പാകി മുളപ്പിച്ചിട്ട് നട്ടു കൊടുത്തതാണ്. ഇത് ഞാൻ ഗ്രോ ബാഗിൽ നട്ടു കൊടുത്തപ്പോൾ ചാണകപ്പൊടിയും മണ്ണും മാത്രം മിക്സ് ചെയ്താണ് നട്ടു കൊടുത്തത്. അതിനുശേഷം ഞാൻ ഓരോ വളങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു. പിന്നീട് നമുക്ക് അടുക്കളയിൽ നമ്മൾ പാഴാക്കി കളയുന്ന നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ് ഞാനതും ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിന് മീതെ കുറച്ച് മണ്ണും കൂടെ നമ്മളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇപ്പോൾ നമുക്ക് വേനലൊക്കെ തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിൽ കൃഷി ചെയ്താലും നന്നായിട്ട് തന്നെ വിളവ് ലഭിക്കും. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വിളവ് നമുക്ക് മണ്ണിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഞാൻ ഇപ്പോൾ നമ്മൾ മണ്ണിലൊന്നും നട്ടു കൊടുത്തിട്ടില്ല, നമുക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വഴുതന തൈകളെല്ലാം ഗ്രോ ബാഗിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. മുമ്പ് ഞാൻ ഗ്രോ ബാഗിലെ ഇഷ്ടംപോലെ വഴുതനകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. നമുക്കതിൽ നിന്നൊക്കെ നന്നായിട്ട് വിളവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് വളം കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ കൊടുത്താൽ മതി, നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ. ഇപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്നത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചാരവും. ഈ ചാരം ഒന്നും നമ്മൾ പാഴാക്കി കളയേണ്ട. ഈ ചാരമൊക്കെ നമ്മുടെ പച്ചക്കറി തൈകളുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. നേരിട്ടിടാതെ നമുക്ക് അത് കഞ്ഞിവെള്ളത്തിലൊക്കെ ഒന്ന് കലക്കി വെച്ചിട്ട് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചാരവും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ചാരം നമ്മുടെ ചാണകപ്പൊടിയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നമ്മുടെ വളം നമ്മുടെ വഴുതനയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണസ് കലക്കിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും. പെട്ടെന്ന് വാട്ടരോഗമൊക്കെ ഉണ്ടായി വാടിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് ആ വെള്ളവും നമ്മുടെ വഴുതനയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വഴുതനയെ വാടിപ്പോകാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ വളമിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പൈസ ചിലവാക്കിയുള്ള വളങ്ങളൊക്കെ മാത്രമേ കൊടുക്കാവൂ എന്നൊന്നുമില്ല. നമുക്ക് നമ്മുടെ അടുക്കളയിലെ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വളമുണ്ടാക്കി നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ കൂടുതലും ഈ ചാരവും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്താണ് നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിലെല്ലാം വളമായിട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ പച്ചച്ചാണകവും പുളിപ്പിച്ചും എല്ലാ പച്ചക്കറിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാറുണ്ട്. എനിക്ക് നല്ലതായിട്ട് റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.